എൻ്റെ പേര് ബിജു, ഇതെൻ്റെ ഭാര്യ സിനി. എൻ്റെ ദേശം വണ്ടാനമാണ്. ഞങ്ങൾ ഹിന്ദുക്കളാണ്. ഈ അൾത്താരയിൽ ഒന്ന് വന്ന് നിൽക്കുവാൻ വേണ്ടി ഞങ്ങൾ വളരെ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം ഇന്ന് അമ്മയും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കുകയാണ്. ഞങ്ങളൊരു ഹോട്ടൽ നടത്തുകയാണ്. ഞങ്ങളെന്നും വെളുപ്പിനെ 5 മണിക്ക് ഹോട്ടലിൽ വരികയും ഭക്ഷണങ്ങളുണ്ടാക്കി എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം 6 മണിയായപ്പോൾ ഇവർക്ക് ഞാൻ ദോശ ശരിയാക്കി കൊടുത്ത്, ഷുഗർ പേഷ്യൻ്റായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സംസാരിക്കുമ്പോൾ ഒരു കുഴച്ചിലും അവരുടെ ശരീരത്തിനൊരു തളർച്ച പോലെയും മുഖത്തിൻ്റെ ഒരു സൈഡ് വലത്ത് വശത്തേക്ക് കൂടുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഞാൻ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി. പ്രഷർ നോക്കിയപ്പോൾ 210 ഉണ്ട്, ഹൈ പ്രഷറാണ്. ഉടൻ തന്നെ ഞങ്ങൾ ബിലീവേഴ്സ് തിരുവല്ലയിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് MRI ചെയ്തപ്പോഴാണ് ഒരു സ്ട്രോക്ക് വന്ന് ബ്ലഡ് കോട്ടായിട്ടുണ്ട്. അങ്ങനെ 2 ദിവസം ICUവിൽ അഡ്മിറ്റായി. അവിടുന്ന് ചികിത്സയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടും അവർക്ക് ശരീരത്തിൻ്റെ പൂർണ്ണമായ ഒരു ആരോഗ്യം തിരിച്ചു കിട്ടിയില്ല. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദിലുണ്ടാകുന്നു, ശരീരത്തിന് കുഴച്ചിലുണ്ട്, പിന്നെ ഉറക്കമില്ലായ്മ, പ്രഷറും കൺട്രോളിലല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വീടിനടുത്തുള്ള ഒരു ചേച്ചി കൃപാസന മാതാവിൻ്റെ ഒരു പത്രം കൊണ്ടു തരികയും ആ പത്രത്തിലെ സാക്ഷ്യങ്ങൾ മുഴുവനും ഇവളിരുന്ന് വായിക്കുകയും അമ്മയോട് മാനസികമായിട്ട് അടുക്കുകയും ആ അടുപ്പത്തിൻ്റെ ഫലമായി ഇവർക്ക് ചെറിയ ഉറക്കങ്ങൾ വരികയും ഭക്ഷണം ചെറിയ രീതിയിൽ കഴിക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ 19/6/2023 വന്ന് ഉടമ്പടി എടുക്കുകയും ഉണ്ടായി. ഉടമ്പടി എടുത്ത് ഉടമ്പടി വസ്തുക്കളും മെഴുകുതിരിയും എല്ലാമായിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. വെളുപ്പിനെ 5:30-ക്ക് എഴുന്നേറ്റ് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. വൈകുന്നേരവും തിരി കത്തിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ വെളുപ്പിനെ മുറിയിലാകെ നല്ല മുല്ലപ്പൂവിൻ്റെ നല്ല സുഗന്ധം പരന്നു. അപ്പോൾ അമ്മ അടുക്കളയിൽ നിന്നും വന്ന് നോക്കുന്നു, എന്താ മോളെ ഇതിനകത്തൊരു മണം? അപ്പോൾ ഞങ്ങൾ ചന്ദനത്തിരിയൊന്നും കത്തിച്ചിട്ടില്ല, മുല്ലപ്പൂക്കളൊന്നും വാങ്ങി വെച്ചിട്ടില്ല. അപ്പോൾ ഇവളും അമ്മയും എല്ലാ പരിസരത്തും നോക്കി. അപ്പോൾ ആ മണം ശക്തമായിട്ട് തന്നെ വന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് ഇല്ലാതായി.
അപ്പോൾ ഇവിടെ മനസ്സിലത് തോന്നി, അമ്മയുടെ അടുക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഓരോരോ അത്ഭുതങ്ങളായിരിക്കും. വീണ്ടും പ്രാർത്ഥനയിലേക്ക് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോയി. അവൾക്ക് അവരുടെ ശരീരത്തിന് മാറ്റങ്ങളുണ്ടായി. ആഹാരം കഴിക്കാൻ തുടങ്ങി, ഛർദിലില്ല, കുഴച്ചിലില്ല, അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും തൈലവും, തൈലം നെറ്റിയിൽ പുരട്ടി, വയറിൽ പുരട്ടും, ഭക്ഷണത്തിൽ ഉപ്പ് ഇടും. അതെല്ലാം കഴിച്ചതിന് ശേഷം മാത്രമാണ് ഇവൾക്കായൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രഷർ നോക്കി, ഷുഗർ നോക്കി, അതെല്ലാം കൺട്രോളായി, കുഴപ്പമില്ലാതെ അത് മുന്നോട്ട് പോയി. ഇപ്പോൾ ഇത്തിരി നന്നായിട്ടുണ്ട്, ഇങ്ങനെയല്ലായിരുന്നു. അത് അമ്മയുടെ ഒരനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടാമത് ഞങ്ങളൊരു നിയോഗം വെച്ചത്, എൻ്റെ മോൾക്ക് PCOD എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് പീരീഡ്സ് ആകത്തില്ലായിരുന്നു. ഒരു 3 വർഷമായിട്ട് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് കഴിക്കുമ്പോൾ മാത്രമേ പീരീഡ്സ് ആകത്തുള്ളൂ. അങ്ങനെ ആ നിയോഗം ഞങ്ങൾക്ക് അമ്മ പരിപൂർണമായിട്ട് സാധിച്ചു തന്നു. 12 മാസമായിട്ട് മരുന്നൊന്നും കഴിക്കാതെ, മരുന്ന് കൊടുത്തില്ല. ആ മരുന്ന് കഴിക്കുമ്പോൾ ഹോർമോണിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. മോള് തന്നെ അത് മരുന്ന് കഴിച്ചില്ല. ഇവള് പ്രാർത്ഥന കഴിഞ്ഞ് തൈലം വയറ്റത്ത് പുരട്ടും, നെറ്റിയിൽ പുരട്ടും, ഉപ്പ് ഭക്ഷണത്തിൽ ഇത്തിരി ഇട്ട് കൊടുക്കും. അങ്ങനെ കഴിച്ചു. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ മരുന്നൊന്നും കഴിക്കാതെ തന്നെ ഇവിടുത്തെ നേർച്ച വസ്തുക്കളുടെ ഫലമായിട്ടാണെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. മോള് തുടർച്ചയായി പീരീഡ്സ് ആകുന്നുണ്ട്. ഈ മാസവും പീരീഡ്സായി. മൂന്നാമത് ഞങ്ങളൊരു നിയോഗം വെച്ചത്, എൻ്റെ മോൻ PSCക്ക് പഠിക്കുകയായിരുന്നു. PSCക്ക് പഠിച്ച് പരീക്ഷ എഴുതി 5 പരീക്ഷയുടെ ലിസ്റ്റിൽ മോനുണ്ടായിരുന്നു. അതിൽ 2 എണ്ണം ക്യാൻസലായിപ്പോയി. മൂന്നാമത് മോൻ ലിസ്റ്റിൽ വന്നത് സബ് രജിസ്ട്രാർ ഓഫീസിലെ OA എന്നുള്ളൊരു തസ്തികയിലേക്കായിരുന്നു. അത് അഡ്വൈസ് മെമ്മോ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പോയിൻമെൻറ്റ് വന്നു. ഈ അപ്പോയിൻമെൻറ്റ് വന്നതും അഡ്വൈസ് മെമ്മോ വന്നത് ഇതെല്ലാം ഞാൻ എൻ്റെ അമ്മയുടെ ഫോട്ടോ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. മെഴുകുതിരി കത്തിക്കുന്നുണ്ട്, ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ എന്തൊരാവശ്യം വന്നാലും ആ ഫോട്ടോയുടെ ഫ്രണ്ടിൽ പേപ്പറിൽ എഴുതി വയ്ക്കും. അങ്ങനെ മോൻ്റെ അഡ്വൈസ് മെമ്മോയും അപ്പോയിൻമെൻറ്റ് ഓർഡറും ഫോട്ടോയുടെ ഫ്രണ്ടിൽ വെച്ച് പ്രാർത്ഥിച്ച്, അമ്മേ, എൻ്റെ മകൻ ഇതുവരെ എൻ്റെ വീട്ടിൽ നിന്നും ഇത്രയും ദൂരം പോയി നിന്നിട്ടില്ല. തൃശ്ശൂർ ജില്ലയിലാണ്. എൻ്റെ വീട്ടിൽ നിന്നൊരു 185 കിലോമീറ്റർ ദൂരമുണ്ട്.
അമ്മ എൻ്റെ മോൻ്റെ കൂടെ ഉണ്ടാകണം, മോന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. മോൻ ചെല്ലുന്ന ഓഫീസ്, അവിടുത്തെ ജീവനക്കാർ മോനെ സ്നേഹിക്കുകയും മോനെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കരുത് എന്ന് ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അമ്മ സഞ്ചാരി മാതാവാണ്. ഞങ്ങളെയൊക്കെ മുമ്പേ അമ്മ അവിടെ ചെന്നു ഞങ്ങൾക്ക് വേണ്ട, അല്ലെ എൻ്റെ മോന് വേണ്ട എല്ലാ സൗകര്യവും അവിടെ ഒരുക്കി കൊടുത്തു. അവിടെ മോന് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഞങ്ങൾ അമ്മയോട് പറഞ്ഞു, ഭക്ഷണം അവിടെ ഒരു ജനകീയ ഹോട്ടൽ ഈ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, എൻ്റെ പെങ്ങടെ മോളെ കൊണ്ടുവരിക്കുന്ന ചേർത്തലയിലാണ്. ആ പയ്യനോട് ഞാൻ മോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അണ്ടത്തോടെന്ന് പറയുന്ന സ്ഥലത്താണ് മോൻ്റെ ഓഫീസ്. അപ്പോൾ തന്നെ ആ പയ്യൻ പറഞ്ഞ്, മാമ എൻ്റെ അളിയൻ്റെ വീട് ഈ ഓഫീസിൻ്റെ 1 കിലോമീറ്റർ അകലെയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞെട്ടിപ്പോയി. അമ്മയുടെ ആ പ്രവർത്തനങ്ങൾ എൻ്റെ മോനെ ഒരിക്കലും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ദുഃഖിപ്പിക്കാനോ ഉള്ള ഒരവസരവും ഉണ്ടാക്കാതെ അമ്മ ഞങ്ങളെയൊക്കെ മുമ്പേ പോയി തന്നെ എല്ലാം ചെയ്തു. അപ്പോൾ അവിടെ ചെന്നു ഞങ്ങളത് അപ്പോയിൻമെൻറ്റ് ചെയ്തു എടുത്തു. അപ്പോൾ അവിടെ ചെന്നപ്പോഴവിടുത്തെ ഓഫീസറും എല്ലാവരും ഇതുപോലെ സ്നേഹമുള്ള ആത്മാർത്ഥതയുള്ള ഒരു ജീവനക്കാരെ കണ്ടിട്ടില്ല സത്യത്തിൽ. ഞാൻ എൻ്റെ മോനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവരും ആ മോനെ സ്നേഹിക്കുകയും മോന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതാണെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഞങ്ങളൊരു ഹോട്ടൽ നടത്തുക. അപ്പോൾ അവിടെ വർഷം വാടകയ്ക്കെടുത്താണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു 4 വർഷമായി അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തു നിന്നുള്ള ആൾക്കാർ ഈ വർഷം എഗ്രിമെൻറ്റ് വെച്ചു. അപ്പോൾ ഞാനും ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞു, ഞങ്ങൾ അപേക്ഷ എഴുതിക്കൊണ്ട് വന്നു, ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു, അതിലിത്തിരി ഉപ്പ് പുരട്ടി ഞങ്ങൾ അപേക്ഷ കൊടുത്തു. എല്ലാവരും കൊടുത്ത അപേക്ഷയിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് തന്നെയാണ് ഈ വർഷവും കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അമ്മയോടും തിരുക്കുമാരനോടും അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ ഞങ്ങളുടെ കടയിലെ കച്ചവടങ്ങൾ മോശമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കടയിൽ അമ്മയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ ചെല്ലുമ്പോൾ മെഴുകുതിരി കത്തിച്ച് ചന്ദനത്തിരി കത്തിച്ച് പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമേ പരിപാടികൾ തുടങ്ങാറുള്ളൂ. അങ്ങനെ കടയിലും ഉപ്പും തൈലവും തേനും ഒക്കെ ഉണ്ട്. ഭക്ഷണ പദാർത്ഥത്തിൽ അമ്മയുടെ ഉപ്പ് പ്രാർത്ഥിച്ചുകൊണ്ട് ആർക്കും ശാരീരികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതും, ഈ ഭക്ഷണം കഴിച്ചെല്ലാവർക്കും നല്ല സൗഖ്യങ്ങൾ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ഉപ്പുകളൊക്കെ ഇടുന്നതും.
അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ചോറ് അധികം പോയില്ല, ഒരു 7-8 ഊണേ പോയിട്ടുള്ളായിരുന്നു. ചോറാണെങ്കിൽ ഒരു 10-30 പേരുടെ ചോറും കറികളും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവൾ അമ്മയെ നോക്കി അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്. ഒരു കൂട്ടുകാരിയെ പോലെയാകാം, മനസ്സ് തുറന്ന് സംസാരിക്കും. അപ്പോൾ ഇവൾ ചോറ് നോക്കിയിട്ട് പറഞ്ഞ്, അമ്മ ഈ ചോറ് 2 മണിയായി, ഈ ചോറ് ഇത്രയും ഇവിടെ ഇരിക്കുക, എനിക്കിതുകൊണ്ട് കളയാൻ പറ്റത്തില്ല, അമ്മ അതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കിഴക്കോട്ട് നോക്കിയാൽ ഫോട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് കാണാം, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞ്, ഞാനിതുപോലെ അമ്മയോട് പറഞ്ഞ് ഭക്ഷണം എനിക്ക് കളയാൻ പറ്റത്തില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഒരു മിനിറ്റ് കഴിയുന്നതിന് മുമ്പേ കടയുടെ ഫ്രണ്ടിലൊരു ചേട്ടൻ വന്നിട്ട് ചോദിച്ചു, ചേട്ടാ ഭക്ഷണമുണ്ടോ, ഊണുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഊണുണ്ട് ചേട്ടാ, ഞങ്ങളൊരു 10, 28, 30 പേര് കാണും, ആ ഉണ്ട് വരാൻ പറഞ്ഞു. അവർ എല്ലാവരും 10, 28 പേര് വന്നു. അപ്പോൾ ഇവൾ ഓടിച്ചെന്ന് അമ്മയടുത്ത് തൊഴുത് അവളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ആ ഭക്ഷണമെല്ലാം അന്നത് തീർന്നു. അവരെല്ലാവരും നല്ലതുപോലെ കഴിച്ചു. അത് അങ്ങനെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മൾ വെക്ക 6 നിയോഗങ്ങളല്ല, അതിനേക്കാൾ എത്രയാണെന്ന് പറയാത്തത്ര രീതിയിൽ ഞങ്ങൾക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അച്ഛനിവിടെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ധ്യാനമല്ല, പ്രവൃത്തിയാണ്. നമ്മൾ പ്രവർത്തിക്കുക, പ്രവർത്തനം എന്ന് പറയുമ്പോൾ പണത്തിനൊന്നും ആവശ്യമുള്ള ധാരാളം സാധാരണക്കാർ, അസുഖങ്ങളുള്ളവർ, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർ, വസ്ത്രങ്ങളില്ലാത്തവർ ധാരാളം പേരുണ്ട്. നമ്മളവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ഉടമ്പടിയുടെ ഫലം അനുഭവിക്കുന്നത്. നമ്മൾ വേറെ എന്തും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മുടെ വീടിനകത്തും നമ്മളുടെ ബിസിനസ്സിലും അതിൻ്റേതായ പുരോഗതി ഉണ്ടാവും. ഞങ്ങൾക്കത് അനുഭവമുണ്ട്. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിലുള്ള ഒരു വൃദ്ധസദനമുണ്ട്. അവിടെ സ്വന്തം മക്കൾ കൊണ്ട് എന്നാക്കിയ 30 അമ്മമാരും അച്ഛന്മാരും. ആ മക്കൾ ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ അച്ഛനെ അമ്മയെ നോക്കാൻ വയ്യാത്തത് കൊണ്ടായിരിക്കണം അവരവിടെ കൊണ്ടാക്കിയത്. അപ്പം ഞങ്ങൾ തിരക്കി അവിടെ ചെന്നു. അപ്പോൾ അവിടെ 3 നേരത്തെ ഭക്ഷണം കൊടുക്കാം. ഞങ്ങൾ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഇത് കൊണ്ടുപോകും, അവിടെ കൊണ്ട് കൊടുക്കും. ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് രണ്ടുപേരും കൂടി ഞായറാഴ്ച കടയില്ല, അതെല്ലാം വയ്ക്കും. വൃത്തിയോടും വിനയോടും അമ്മയുടെ ഉപ്പുകളും അതിലിട്ട് അവർക്കെല്ലാ അസുഖങ്ങളും സൗഖ്യങ്ങളും ഉണ്ടാകണമെന്നും പറഞ്ഞ് ഞങ്ങൾ തന്നെ കൊണ്ടുചെന്ന് വിളമ്പി കൊടുക്കും.
അപ്പോൾ നമ്മളാ ചെയ്യുന്ന ഉടമ്പടിയുടെ പ്രവൃത്തി അന്ന് നമുക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടും. അല്ലാതെ നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഓർഡർ ചെയ്ത് അതുകൊണ്ട് എന്നിട്ട് പാഴ്സലായിട്ട് കൊടുക്കരുത്. കഴിവതും അങ്ങനെ കൊടുക്കാതിരിക്കുക. സ്വന്തം കൈകൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൽ കിട്ടുന്ന സന്തോഷം വളരെ വലുതായിരിക്കും. പിന്നെ ഉച്ചക്ക് അവർക്ക് വേണ്ട ചോറ്, അത്താഴം, കഞ്ഞി, ചമ്മന്തി ഇതെല്ലാം നമ്മൾ മാസത്തിലൊരു 2 തവണ അല്ലെങ്കിൽ ഒരു 3 തവണ അങ്ങനെ സ്ഥിരം ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ പത്രം എൻ്റെ വീടിനടുത്ത് തന്നെയാണ് വണ്ടാനം ഹോസ്പിറ്റല്. ഞങ്ങൾ ഇവിടുന്ന് വന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോകും. 3 കെട്ട്, 2 കെട്ട്, 4 കെട്ട് ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിനകത്ത് കൊണ്ട് ചെന്നിട്ട് കൃപാസന അമ്മയുടെ അല്ലെങ്കിൽ കൃപാസന മാതാവിൻ്റെ പത്രമാണ് ഇത് തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങളോട് ചോദിക്കും, ഇതെന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവിടെ ഇരുന്ന ഒരു ചേച്ചി പറഞ്ഞു, ചേട്ടാ ഇവിടെ പത്രം കൊണ്ടുവന്ന് ഓരോ ബെഡിൽ ഇങ്ങനെ നിരത്തി വെച്ച് വെച്ച് അങ്ങ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിത് ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നമ്മുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ അനുഭവങ്ങൾ അവരോട് പറയും. അപ്പോൾ ഇത് പറയുമ്പോൾ ഞങ്ങൾ പത്രം തരട്ടെ എന്ന് ചോദിക്കും. അല്ലാതെ നമ്മൾ ബെഡിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതാരെടുക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ ഞങ്ങളത് തരും. അങ്ങനെ ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ് എന്ന് അവർ പറഞ്ഞു. നമ്മളതുപോലെ തന്നെയാണ് പത്രം തരട്ടെ എന്ന് ചോദിച്ചിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ അനുഭവ കഥകൾ പറഞ്ഞു കൊടുക്കുക. ആ പത്രത്തിലുള്ള സാക്ഷ്യങ്ങൾ എല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ പൂർണ്ണമായിട്ട് വായിക്കുക. കഴിവതും നിങ്ങൾ വായിച്ച് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ വരിക, പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക. അങ്ങനെ പത്രങ്ങളൊക്കെ ഞങ്ങൾ വിതരണം ചെയ്യും. പിന്നെ എൻ്റെ വീടിനടുത്ത് തന്നെ ഈ ഇരിക്കുന്നവരുടെയൊക്കെ വീടിനടുത്ത് തന്നെ ഓരോരോ പേഷ്യൻറ്റുകളുണ്ട്. മരുന്നുകൾ വാങ്ങാൻ പറ്റാത്തവരുണ്ട്, വസ്ത്രങ്ങൾ വാങ്ങാൻ പറ്റാത്തവരുണ്ട്. അപ്പം നമ്മളതൊന്ന് അന്വേഷിച്ചാൽ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. നമ്മൾ വേറെ ദൂരെ എങ്ങും പോകേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ എൻ്റെ വീടിനടുത്തൊരു ക്യാൻസർ പേഷ്യൻ്റുണ്ട്. ആ ചേട്ടന് യൂറിൻ പോകത്തില്ല, മോഷനും പോകുന്നില്ല. അങ്ങനെ അത് ട്യൂബിട്ടാണ് ഇത് രണ്ടും പോകുന്നത്. അത് പാവപ്പെട്ടവരാണ്. അവർക്കത് 2 ദിവസം കൂടുമ്പോൾ അത് മാറണം. അത് ഒരു ബാഗിന് 300 രൂപ, 250 രൂപയൊക്കെ വിലയാണ്. അപ്പം ഞങ്ങളത് അവർക്ക് പൈസ കൊടുക്കും, അവർ വാങ്ങും. അപ്പോൾ മോന് കിട്ടിയ ആദ്യത്തെ ശമ്പളം അവർക്ക് പൈസ കൊടുത്ത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളടുത്ത് വരണം, വന്ന് ചോദിക്കണം. ഞങ്ങൾ വെളുപ്പിനെ കടയിൽ പോവും, ഞങ്ങൾ തിരിച്ചു വരുന്നത് രാത്രിയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുക. ഞങ്ങളത് മനസ്സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളാ ഓരോ പ്രവൃത്തി അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെടുത്ത ഉടമ്പടിയുടെ ഫലം നമ്മളറിയാതെ തന്നെ, നമ്മളൊന്നും പറയണ്ട, നമുക്ക് വന്നുകൊണ്ടേയിരിക്കും.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഗുണം അമ്മയും തിരുക്കുമാരനും 100% ഗ്യാരണ്ടിയായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു തരും. പിന്നെ ജപമാല, ഈ ജപമാല എന്താണെന്ന് പോലും എനിക്ക് ഇവൾക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ജപമാല റാലിയുടെ ഇവിടെ കഴിഞ്ഞ ജപമാല റാലിക്ക് ഞങ്ങൾക്ക് പങ്കെടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി. അന്ന് വീട്ടിലമ്മയുടെ ഫോട്ടോയിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്കും ഈ ജപമാല റാലി പങ്കെടുക്കാനുള്ളൊരവസരം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. ഞാനും ഇവളും എൻ്റെ രണ്ട് മക്കളും ഞങ്ങൾ നാലുപേരും ആ ജപമാല റാലിയിൽ പങ്കെടുത്തു. ആ ജപമാല റാലി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു കാര്യം പറഞ്ഞായിരുന്നു. എൻ്റെ അമ്മയുടെ 10 സെൻറ്റ് സ്ഥലം എൻ്റെ പേരിൽ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. 13 വർഷമായി ഞാൻ ആ ആധാരം വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരു ലോണിൻ്റെ ആവശ്യം വന്നപ്പോൾ ഞാൻ ഈ ആധാരം തിരക്കുമ്പോഴാണ് ആധാരമില്ല. അങ്ങനെ ഞാൻ ആധാരം എഴുതിയ ഓഫീസിൽ ചെന്ന് അവിടെ ചെന്ന് അവരെ രജിസ്റ്റർ നോക്കി. ആ ആധാരം എഴുത്തില്ല, അവർ നോക്കുമ്പോൾ വാങ്ങിയിട്ടില്ല, പോക്കുവരവ് ചെയ്തിട്ടില്ല, 13 വർഷമായി. അപ്പം ഞാനത് അമ്മയുടെ മനസ്സിലിങ്ങനെ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് എന്നെ നടക്കുകയായിരുന്നു. ജപമാല റാലി കഴിഞ്ഞ് പിറ്റേന്ന് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഇതുപോലെ ചേട്ടാ ഞാൻ ആധാരം പോക്കുവരവ് ചെയ്യാനാണ്. അപ്പോൾ അവർ പറഞ്ഞു അത് നമുക്ക് റെഡിയാക്കി, ഇത്രയും വർഷമായി എന്താകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് അവരുടെ മേശയുടെ പുറത്ത് ഒരു ഇത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ തപ്പി കുറേ 13 വർഷമായി കുറേ തപ്പി തപ്പി വന്നപ്പോൾ ആധാരം കിട്ടി. അതെന്നെ കാണിച്ചു. അത് ഞാൻ പുറത്തെടുത്ത് നോക്കി. അവരറിയാതെ അതിൽ ഞാൻ ഒരിത്തിരി ഉപ്പ് ഞാൻ അതിൽ വിട്ടു. അപ്പോൾ എൻ്റെ നമ്പർ കൊടുത്തു. ഞാൻ പറഞ്ഞിട്ട് അതിൻ്റെ ഫീസൊക്കെ അടക്കം ഞാനങ്ങനെ ഒരു 2000 രൂപ അവരെ കൊടുത്തു. ഈ ഫീസ് അടയ്ക്കാൻ എന്നിട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് തരാമെന്നും പറഞ്ഞു. എൻ്റെ 2-3 ദിവസം ആയപ്പോൾ എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോഴവർ ആധാരം റെഡിയായി പോക്കുവരവ് ചെയ്ത് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ വില്ലേജ് ഓഫീസിൽ കൊണ്ട് കൊടുത്ത് എൻ്റെ പേര് കരമടച്ചു. അതിപ്പോൾ എൻ്റെ കയ്യിൽ പൂർണ്ണമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് എല്ലാം നടത്തി തന്ന എൻ്റെ പൊന്നമ്മയോടും തിരുക്കുമാരനോടും എനിക്ക് 1000 നന്ദി പറയാനുണ്ട്. പിന്നെ ഇവൾക്ക് കിട്ടിയ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഇവൾ ജപമാല എന്താണെന്നറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ജപമാല വാങ്ങി വെച്ചിട്ടുണ്ട് ഫോട്ടോയുടെ ഫ്രണ്ടിൽ. അത് ചൊല്ലാനോ അതെങ്ങനെ ചൊല്ലണമെന്നൊന്നും അറിയില്ല. അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇവളിങ്ങനെ കിടക്കുമ്പോൾ ഒരു ദിവസം വെളുപ്പിനെ ഒരു ജപമാല ഏന്തിയ ഒരു വലങ്കരം ഇവിടെ നേരെ ഇങ്ങനെ നീട്ടുകയും, നീ ഇത് ചൊല്ലി പഠിച്ചോ. അപ്പോൾ ഇവളോട് അമ്മ വന്ന് പറയുകയാണ്. ഇവളാ ഓർമ്മയിൽ ഇങ്ങനെ കിടക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കൈ കാണുന്നില്ല. ഇവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് 5:30 മണിയായി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച്. അന്ന് അവൾ ആ ജപമാല എടുത്ത് എന്താണെന്ന് ഓരോ മുത്തുകളും പിടിച്ച് അവരിങ്ങനെ ചൊല്ലി ആരോ പറഞ്ഞു കൊടുക്കുന്നത് പോലെ അതവൾ നല്ലതുപോലെ കാണാതെ പഠിക്കുകയും ചെല്ലുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് വരെ ആ ജപമാല കയ്യിൽ നിന്ന് മാറ്റിയിട്ടില്ല. അതും കൊണ്ട് എവിടെ പോയാലും അതവിടെ കയ്യിലുണ്ട്. അതിൻ്റേതായ മനസ്സിനൊരു സന്തോഷമുണ്ട്. ഇതെല്ലാം നടത്തി തന്ന എൻ്റെ പൊന്നമ്മയ്ക്കും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ 1000 നന്ദി രേഖപ്പെടുത്തിക്കൊള്ളു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 12-ാം തിരുവചനം പറയുന്നു, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. മനുഷ്യരെ പാതാള കവാടത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് വീണ്ടെടുക്കുന്നതും അവിടുന്നാണ്. ആരെന്ന് നോക്കാതെ തൻ്റെ കൃപകൾ വാരിക്കോരി നിറച്ചളന്ന് നമ്മുടെ മടിയിലിട്ട് തരുന്ന തമ്പുരാൻ്റെ കരുതലുള്ള സ്നേഹമാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. എങ്ങനെയാണ് ഈ മക്കൾ ഇന്നിവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുവാൻ ഇവർക്ക് ഇടയായത് എന്നുള്ള കാര്യങ്ങളെല്ലാം നാം കേട്ടുകഴിഞ്ഞു. ജീവിതത്തിൽ ഇന്ന് തങ്ങൾക്ക് ഒന്നും തങ്ങൾക്ക് ലഭിക്കാതില്ല. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്കെല്ലാം സമൃദ്ധിയാണ്. അതുകൊണ്ട് ഈ മകൻ തന്നെ പറയുകയാണ്, ഉടമ്പടിയെടുത്ത് നാം വിശ്വസ്തരായിരിക്കണം. വിശ്വസ്തരാകുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സിൻസിയർ ആകുമ്പോൾ ദൈവം സീരിയസ് ആകുമെന്ന്. ആ ഒരു ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്കും വരണം. നാം ഇത് ഉടമ്പടി എടുത്തു, ഇനി എല്ലാ കാര്യങ്ങളും നടന്നുകൊള്ളും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നാം എപ്പോഴെങ്കിലുമൊക്കെ ചെയ്തു, അത് നമ്മുടെ നിയോഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിയോഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണോ നാം ചെയ്യുന്നത് എങ്കിൽ ഇനിയും നാം ലാഗ് ചെയ്യും. നമ്മുടെ നിയോഗം ദൈവമായിരിക്കണം, ദൈവസ്നേഹമായിരിക്കണം, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.